നിസ്കാരം സഹീഹാകണമെങ്കിൽ സമയമാക്കേണ്ടതുണ്ട്. ഫർള് നിസ്കാരങ്ങൾ അതിൻ്റെ സമയമായാലല്ലാതെ നിസ്കരിക്കാൻ പാടില്ല. ഫജർ നിസ്കാരം സഹീഹാകണമെങ്കിൽ ഫജറിന്റെ സമയമാകേണ്ടതുണ്ട്. ഇതും ചില ആളുകൾക്ക് തെറ്റിദ്ധാരണയുള്ള കാര്യമാണ്. ഒരിക്കലൊരു യാത്ര പോകുന്ന സമയത്ത്, വിദേശത്തുള്ളപ്പോഴാണ് യാത്ര പോകുന്ന സമയത്ത് വഴിയിൽ വെച്ച് രാത്രി പുറപ്പെട്ടതാണ്. ഓർമ്മയിൽ റിയാദിൽ നിന്നും മക്കയിലോ മറ്റോ ആണ്. പുറപ്പെട്ട സമയത്ത് പകുതി വെച്ചൊരു നാല് മണിക്കോ എന്തോ ഒരു സ്ഥലത്ത് നിർത്തി, ആളുകൾക്ക് ടോയ്ലറ്റിനും മറ്റും പോകാൻ വേണ്ടി. ബാങ്ക് അന്ന് നാല് ഇരുപതിനോ എന്തോ ആണ്. നാല് മണിക്ക് നിർത്തിയപ്പോൾ തന്നെ ബസ് ഉടനെ എടുക്കാൻ പോവുകയാണ്. കുറേ ആളുകൾ അവിടെ വെച്ച് പോയി നിസ്കരിക്കാൻ, ഫജർ നിസ്കരിക്കാൻ. സമയമായിട്ടില്ല, നാല് ഇരുപതിനാണ് ബാങ്ക്. ഇല്ലല്ല, അവിടെ യാത്ര അല്ലേ. ചില ആൾക്കാർ അങ്ങനെയാണ് തിരിച്ചത്. യാത്ര എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും റുഖ്സ ഉണ്ടെന്നാണ്. അങ്ങനല്ല, യാത്രയാണെങ്കിലും ഇതേ കാര്യം തന്നെ നമുക്ക് നമുക്ക് കാര്യത്തിന് ഉപയോഗിക്കാം. ഒന്നാമത് ഒരു പന്ത്രണ്ടരക്കാണ് ളുഹർ. നമ്മുടെ ഫ്ലൈറ്റ് പന്ത്രണ്ട് കാലിനാണെന്ന് വിചാരിക്കുക. അപ്പൊ വേഗം തന്നെ പന്ത്രണ്ട് മണിക്ക് ആ ലോഞ്ചിൽ വെച്ച് ളുഹർ നിസ്കരിച്ച് നമുക്ക് കയറാൻ പറ്റുമോ? പാടില്ല. കാരണം സമയമായിട്ടില്ല. സമയം പന്ത്രണ്ടരക്കാണ്. പന്ത്രണ്ട് ഇരുപത്തി ഒൻപതിനാണ് ഫ്ലൈറ്റ് എടുക്കുന്നതെങ്കിൽ പോലും ആ ഫ്ലൈറ്റ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് അങ്ങനെയാണ് ഇരുന്നിട്ടാണെങ്കിൽ ഇരുന്നിട്ട് അങ്ങനെ നിസ്കരിക്കാൻ പാടുള്ളൂ. കാരണം വഖ്ത് എന്ന് പറയുന്നത് ഈ ഷർത്തുകളിൽ ആക്കിദുൽ ആക്കിദു ഷർത്താണ്. ഷർത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സമയമാകുക എന്നുള്ളത്. ആ സമയമാവാതെ നിസ്കരിക്കാൻ പാടില്ല. ഫജർ ആവണമെങ്കിൽ ഫജറിന്റെ സമയം നിർബന്ധമായി ആയിരിക്കണം. ളുഹറാകണമെങ്കിൽ നിർബന്ധമായും ളുഹറിന്റെ സമയമായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അസർ ജമ്മു ചെയ്യാൻ പോലും പറ്റുള്ളൂ. അങ്ങനെ ജമ്മു ചെയ്യാൻ അനുവാദമുണ്ട്, ജമ്മു തഖ്ദീം ചെയ്യാൻ പറ്റുന്ന കാര്യമുണ്ട് അസർ. അപ്പോൾ ആ അസർ ളുഹറിന്റെ സമയത്ത് നമുക്ക് ജമ്മു ചെയ്യണമെങ്കിൽ തന്നെ ളുഹറിന്റെ സമയം ആദ്യം ആകണം. എന്നിട്ട് ളുഹർ നിസ്കരിച്ചിട്ട് അസർ നമുക്ക് ആ സമയത്തേക്ക് കൂട്ടി നിസ്കരിക്കാം. അതുപോലെ മഗ്‌രിബ്, മഗ്‌രിബ് ഇശാ ഒരാൾ യാത്രയിൽ ജമ്മു ചെയ്യണം. സൂര്യൻ അസ്തമിക്കൽ നിർബന്ധമാണ്. അപ്പോൾ മാത്രമാണ് മഗ്‌രിബിന്റെയും ഇശയുടെയും സമയം പ്രവേശിക്കുക. ആ സമയത്ത് അയാൾക്ക് മഗ്‌രിബും ഇശയും ജമ്മാക്കി നിസ്കരിക്കണമെങ്കിൽ നിസ്കരിക്കാം. അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, അഖ്മിസ് സലാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തുക. ലിദുലൂകി ശംസി ഇലാ ഗസഖിൽ ലൈലി വ ഖുർആനിൽ ഫജ്ർ ഇന്ന ഖുർആനിൽ ഫജ്രി കാന മശ്ഹൂദ. ഇത് മൂന്ന് സമയം പറഞ്ഞിട്ടുണ്ടെന്നാണ്. നിങ്ങൾ നിസ്കാരം നിലനിർത്തുക. ലിദുലൂകി ശംസ്, ലിദുലൂകി ശംസ് എന്ന് പറഞ്ഞാൽ സൂര്യൻ തലക്ക് മുകളിൽ നിന്നും തെറ്റിപ്പോകുന്നതിനാണ് സവാലു ഷംസ. ഈ സമയം കഴിഞ്ഞാലാണ് ളുഹറിന്റെയും അസറിന്റെയും സമയം വരിക. ആ രണ്ട് സമയം ലിദുലൂകി ശംസ് എന്ന് പറഞ്ഞ ഭാഗത്ത് ഉൾപ്പെട്ടു. ഇലാ ഗസഖിൽ ലൈൽ, രാത്രിയുടെ ഇരുളടയുന്നത് വരെ, അതായത് ഗുറൂബ് ശംസ് സംഭവിക്കുക, മഗ്‌രിബിന്റെ ഇശയുടെയും സമയം അപ്പോഴാണ് ആരംഭിക്കുന്നത്. ഇനി ഈ സമയവുമായി ബന്ധമില്ലാത്തതാണ് ഫജറിന്റെ സമയം. ഖുർആനൽ ഫജർ, അതാണ് ഫജറിന് മൂന്നാമതായി പറഞ്ഞത്. ഫജറിന് ഖുർആൻ അൽ ഫജർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സലാത്തുൽ ഫജറാണ്. സലാത്തുൽ ഫജറിനെ ഖുർആൻ അൽ ഫജർ എന്ന് ഖുർആനിൽ പറഞ്ഞത് ഫജറിന് ഒരുപാട് ഖുർആൻ ആയത്ത് വർദ്ധിപ്പിക്കുന്നത് കൊണ്ടാണ് അതിനെ ഖുർആൻ അൽ ഫജർ അഥവാ സലാത്തുൽ ഫജർ എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്. ഇന്ന ഖുർആൻ അൽ ഫജ്രി കാന മശ്ഹൂദ, ഫജറിന് പാരായണം ചെയ്യപ്പെടുന്ന ഓത്തും ഫജർ നിസ്കാരവും അതിന് സാക്ഷ്യം വഹിക്കപ്പെടുന്നുണ്ട്, മലായിക്കത്തുകൾ സാക്ഷ്യം വഹിക്കപ്പെടുന്നുണ്ട്, വലിയ ശ്രേഷ്ഠതയുള്ളതാണ് എന്നാണ് പറഞ്ഞു വന്നത്. ഇവിടെ സമയം കൃത്യമായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഇദ്ദേഹം കൊടുത്തത് കാണാൻ സാധിക്കും. ഹദീസ് മിനസുന്ന ഹദീസ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അന്നഹു അമ്മ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി അവ്വലിൽ വഖ്ത് വഫി ആഖിരി. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നിസ്കാരം നിർബന്ധമാക്കിയതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇമാമായിട്ട് ഓരോ വഖ്തിന്റെയും ആദ്യ സമയത്തും വന്നിട്ടുണ്ട്, മറ്റൊരു ദിവസം അവസാന സമയത്തും വന്നിട്ടുണ്ട്. അതിനുശേഷം പറഞ്ഞു, യാ മുഹമ്മദ് യാ മുഹമ്മദ് അസ്സലാത്തു ബൈന ഹാദൈനി വഖ്തൈൻ. മുഹമ്മദ്, നിസ്കാരം ഈ രണ്ട് സമയത്താണ്. അതായത് ഒരിക്കൽ അവിടുന്ന് ളുഹറിന്റെ ആദ്യ സമയത്ത് വന്നു, ഒരിക്കൽ ളുഹർ അവസാനിക്കാൻ പോകുന്ന സമയത്ത് വന്നു. അതേപോലെ അസറിന്റെ ആദ്യ സമയത്ത് ഒരിക്കൽ വന്നു, അസറിന്റെ അവസാന സമയത്ത് വന്നു, മഗ്‌രിബിന്റെ ഒക്കെ അങ്ങനെ തന്നെ. എന്നിട്ട് പറഞ്ഞു കൊടുത്തു ഈ സമയത്താണ് നിസ്കരിക്കേണ്ടത് എന്നുള്ളത്. അല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പറഞ്ഞതാണ് ഇന്ന സ്വലാ കാനത അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. തീർച്ചയായും നിസ്കാരം എന്ന് പറയുന്നത് മുസ്ലിമീങ്ങൾക്ക് സമയം നിർണ്ണയിക്കപ്പെട്ട നിർബന്ധ ബാധ്യതയാണ്. കിതാബൻ എന്ന് പറഞ്ഞാൽ മഫ്റൂളൻ, നിർബന്ധ ബാധ്യത. മൗഖൂത എന്ന് പറഞ്ഞാൽ സമയം നിർണ്ണയിക്കപ്പെട്ടത് എന്നാണ്. അതുകൊണ്ട് ആ സമയമാകുക എന്നുള്ളത് നിർബന്ധമാണ്. അതോടൊപ്പം അതോടൊപ്പം ആ സമയം തെറ്റിക്കുക എന്നുള്ളത്, മനഃപൂർവ്വം സമയം തെറ്റിക്കുക എന്നുള്ളത് വൻ പാപത്തിൽ പെട്ട കാര്യമാണ്. ഒരാൾ മനഃപൂർവ്വം നിസ്കാരം സമയം തെറ്റിക്കുക എന്ന് പറയുന്നത് വൻ പാപത്തിൽപ്പെട്ടതാണ്. പ്രത്യേകിച്ചും അസർ നിസ്കാരം. അസർ നിസ്കാരം അതിൻ്റെ അവസാന സമയത്ത് പോയി നിസ്കരിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയധികം ശക്തമായ ഭാഷയിൽ വിമർശിച്ചിട്ടുള്ള കാര്യമാണ്. അവസാനത്തിൽ വന്ന് കോഴി കൊത്തുന്നത് പോലെ രണ്ട് കൊത്തു കൊത്തി ആ നിസ്കാരം അങ്ങനെ അവസാനിപ്പിച്ച് പോവുക എന്നുള്ളത് അത് വലിയ അപകടം പിടിച്ച കാര്യമാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഓരോന്നും അതിൻ്റെ സമയത്ത് തന്നെ നിസ്കരിക്കണം. ഇനി സമയം